അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
Bounding. സ്നേഹമാണ്, സ്നേഹം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. കരുണയാണെങ്കിൽ കരുണ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഹാലേലൂയ.
hallelujah, hallelujah, hallelujah,
സത്യം പറഞ്ഞേ ഹാലേലൂയ, hallelujah. ഒരു നന്മയാണ് ദൈവത്തിന്റെ നന്മ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഹാലേലൂയ.
hallelujah, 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 hallelujah,
സത്യം പറഞ്ഞേ hallelujah, hallelujah, hallelujah. നമ്മളെ വർദ്ധിക്കുക. ദൈവത്തിന്റെ കൃപ വർദ്ധിക്കും, അഭിഷേകം വർദ്ധിക്കും, കരുണ വർദ്ധിക്കും, സ്നേഹം വർദ്ധിക്കും. നമ്മളെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? സമ്പത്ത് കുറയും, ആരോഗ്യം കുറയും. ഹാലേലൂയ.
hallelujah,
നമ്മളെ വർദ്ധിപ്പിക്കുന്നൊരു ദൈവം. അപ്പം വർദ്ധിപ്പിക്കുക ഈശോ. നമ്മൾ വീട്ടിൽ അപ്പം വിളമ്പി അപ്പം തീർന്നു പോകും. തമ്പുരാൻ അപ്പം വിളമ്പിയപ്പം അപ്പം വർദ്ധിക്കുക. ഹാലേലൂയ.
hallelujah, hallelujah,
ചെത്തി പറ ഹാലേലൂയ. തമ്പുരാൻ വല വീശുമ്പോൾ, നമ്മൾ വല വീശുമ്പം മീന് നമ്മുടെ വലയിൽ ഒതുങ്ങാൻ കിട്ടത്തല്ലേ, വള്ളത്തിലൊതുങ്ങും. ഇതാ വല പൊട്ടിപ്പോകുന്നത് പോലെ നിറച്ച് കർത്താവ് തരിക. Hallelujah, hallelujah.
hallelujah, hallelujah,
വിശ്വാസത്തോടെ പറഞ്ഞെന്ന് ഹല്ലേലൂയ.
hallelujah.
നമ്മളെ ഈ ദൈവത്തിൽ ആശ്രയിക്കണം. നമ്മളെ ദൈവം ഇങ്ങനെ വർദ്ധിപ്പിച്ചു തരും. സമാധാനം വർദ്ധിക്കും നിങ്ങളുടെ കുടുംബങ്ങളിൽ. നിങ്ങളുടെ കുടുംബത്തിലെ കൃപ വർദ്ധിക്കും. നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ സംഭവിക്കുന്ന കൃപ വർദ്ധിക്കുക, സമാധാനം വർദ്ധിക്കും. നമ്മുടെ കുടുംബത്തിൽ കൃപ വർദ്ധിക്കും. നമ്മൾ പരിശോധിക്കും, സമ്പത്ത് വർദ്ധിക്കുക, ബാങ്ക് ബാലൻസ് എന്നാ ഉണ്ടെന്നല്ല നോക്കേണ്ടത്. എൻ്റെ വീട്ടിൽ പ്രാർത്ഥന കൂടുന്നുണ്ടോ നമ്മൾ നോക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചോ, എൻ്റെ വീട്ടിൽ പ്രാർത്ഥന കൂടുന്നുണ്ടോ? എൻ്റെ വീട്ടിൽ ബൈബിള് വചനം പാരായണം കൂടുന്നുണ്ടോ? എൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിൽ പോകുന്ന എണ്ണം, കുർബാനയിൽ പങ്കെടുക്കുന്ന എണ്ണം കൂടുന്നുണ്ടോ? എന്നാ മിണ്ടാതിരിക്കുന്നത്? ബാക്കിയെല്ലാത്തിനും കണക്ക്, ഈ കാര്യത്തിൽ കണക്ക് കൂട്ടണം. ഓരോ വർഷം കഴിയുമ്പോഴും ഓരോ ദിവസം കഴിയും, നമ്മൾ ഓരോ ആഴ്ച കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം പറഞ്ഞു മക്കളെ. കഴിയുന്നത് കുർബാന ഒരിക്കലും മുടങ്ങൽ സാധിക്കുന്നത്രയും 8 നോയമ്പൊക്കെ വരാൻ പോയില്ലേ, സാധിക്കുന്നത്രയും നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ കുർബാനയിൽ പങ്കെടുക്കും. കുർബാന എന്ന ക്രിസ്തുവിൻ്റെ ബലിയാണ്. എല്ലാ കെട്ടും അഴിയും, എല്ലാ ചങ്ങലകളും പൊട്ടും, എല്ലാ രോഗങ്ങളും സുഖപ്പെടും, എല്ലാ ദുഃഖങ്ങളും നീങ്ങിപ്പോകും, എല്ലാ നിരാശകളും അകന്നു പോകും.
Hallelujah,
ഇതായി പരിശുദ്ധ കുർബാന. ഹല്ലേലൂയ.
hallelujah, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കുർബാനയോട് സ്നേഹം. കുർബാന കഴിഞ്ഞ് ഒരു മണിക്കൂറെങ്കിലൊക്കെ പള്ളിയിലിരിക്കണം. ഓടി പകുതിക്ക് പോയി കുർബാനയ്ക്ക് കയറില്ല, ഒരു അരമണിക്കൂർ മുമ്പ് കുർബാനയ്ക്ക് പോകണം. കുർബാന കഴിഞ്ഞ് ഒരു അരമണി അവിടെ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ശീലം ഉണ്ടെങ്കിലും ഉറപ്പാണ് നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ പോവുക. ഓടി പകുതിക്ക് എന്ന് കുർബാനയ്ക്ക് കയറി കുർബാന തീരുമ്പോൾ അറിയുമ്പോൾ നിങ്ങൾ പോകാതിരിക്കുന്ന നല്ലത്, പോകാതിരിക്കുന്ന നല്ലത്. കാരണം ആ കുർബാനയെ നമ്മൾ അപമാനിക്കുക ചെയ്യുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആദരവോട് സ്വർഗീയ രഹസ്യങ്ങൾ ഇവിടെ പരികർമ്മം ചെയ്യപ്പെടുക. സ്വർഗീയ രഹസ്യങ്ങൾ ഇവിടെ പരികർമ്മം ചെയ്യപ്പെടുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ആ ഒരു ബോധ്യത്തിൽ നമ്മൾ ശുശ്രൂഷകളിൽ പങ്കെടുക്കുക. നമ്മുടെ പ്രാർത്ഥന ചൊവ്വാഴ്ചയൊക്കെ വരുമ്പോൾ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നല്ലൊരു മകൾ വന്നു, കുറച്ച് മയക്കുമരുന്നെല്ലാം വാങ്ങിച്ചുകൊണ്ട് മാനസിക രോഗ ഡോക്ടറിൻ്റെ അടുത്ത് പോയതാണ്. കുറച്ച് മരുന്നൊക്കെ എഴുതി കൊടുത്തു. ഞാൻ പറഞ്ഞു, ഒറ്റ മരുന്ന് കഴിച്ചു പോയേക്കല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് നിർബന്ധം, എനിക്ക് കഴിക്കണം, എനിക്ക് ഉറങ്ങണം. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ പ്രാർത്ഥിച്ച് തരാൻ, ചേച്ചി പൊക്കണം. അത് ഇപ്പം വന്നിട്ട് എന്നോട് പറയുക, ഇന്നലെ നന്നായിട്ട് കിടന്നുറങ്ങി.
ഹല്ലേലൂയ.
ഈ ഭ്രാന്തിൻ്റെ മരുന്നെല്ലാം കൂടെ കഴിച്ചിട്ട് ഭ്രാന്തനായിട്ടും ഭ്രാന്തിയായിട്ടും തീരല്ല. ഓടി സൈക്യാട്രിസ്റ്റിന് അടുത്തോട്ടല്ല പോകണ്ടേ. ഓടി നമ്മളൊക്കെ ഒരു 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 ഇതാണ്, നമുക്കൊന്നും വിശ്വാസമില്ല മനുഷ്യർക്ക്. ഇതിപ്പോൾ ഈ രണ്ടാഴ്ച രണ്ട് സംഭവങ്ങളെ ഞാൻ പറയണേ. എൻ്റെ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞായിരുന്നു. ഒരു മാനസിക ഒരു പറയുന്നത് കൊച്ചിങ്ങനെ എന്നാ പറയുന്നത് കിടന്ന് തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുക. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി പാവാടയൊക്കെ ഇങ്ങനെ പൊക്കി വീശി 3-4-5 ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയ കേസ്. ദൈവം ഇതിലൊരു കാര്യം പറയട്ടെ, ഈ ഹോസ്പിറ്റലിൽ പോകുന്ന പല കേസും പോകേണ്ടതല്ല. മനസമാധാനത്തിൽ കിടന്ന് ഉറങ്ങും, ഇച്ചിരി വന്ന ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഇതിനെല്ലാം നമ്മൾ കെമിക്കൽ, ഇതൊക്കെ ഓരോ കെമിക്കലാണല്ലോ ഈ ചേർത്തുകൊണ്ടിരിക്കണേ. ഈ മരുന്നൊക്കെ കഴിച്ചോടെ പിന്നെ ഒരിക്കലും മരുന്ന് നിർത്താനും പറ്റത്തില്ല. അവസാനം ഒരൊറ്റ അറ്റാക്കും കൊണ്ട് വരും. ഈ മരുന്നെല്ലാം കൂടെ കൂടിയാലുള്ളൊരു കുഴപ്പം ഇതാ, ഒറ്റ അറ്റാക്കും കൊണ്ട് വരും, തീരും. അതോടെ മര്യാദക്ക് ആ മനുഷ്യൻ ജീവിച്ചേനെ. നമ്മളെ അന്ധവിശ്വാസം പറഞ്ഞു തരുമല്ല, ദൈവത്തിൽ ആശ്രയിക്കും മക്കളെ. ഇത്തിരി വെള്ളമൊക്കെ വഞ്ചരിച്ച് അങ്ങ് കുടിക്കുക. വയറ്റിൽ നിന്ന് ബ്ലഡ് പോയി, ഇച്ചിരി വെള്ളം വഞ്ചിട്ട് അങ്ങ് കുടിക്കുക. ഉടനെ ഓടിപ്പോവല്ല. അങ്ങനെ ശരിക്കും ഒരു നല്ല ധ്യാനമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ആ പ്രഷറും ഈ എന്നാ പറയുക, പ്രഷറും ഷുഗറും ഒക്കെ നോർമലാകുമെന്നാണ് പറയുന്നത്. നല്ലൊരു ധ്യാനം ഉണ്ടെങ്കിൽ, ദൈവസന്നിധി നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ, രാവിലെ ഉണരണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ഒരു മരുന്നും നിന്നെ സുഖപ്പെടുത്തുന്നതല്ല, എല്ലാ മരുന്നും നിന്നെ രോഗിയാക്കുന്നതാണ്. ഏതെങ്കിലും ഡോക്ടർമാരുണ്ട് എന്നെ പറയാം, അല്ലെങ്കിൽ എല്ലാ മരുന്നും നിന്നെ രോഗിയാക്കും. എല്ലാ മരുന്നും നിന്നെ രോഗിയാക്കുന്നതാണ്, ഒരു മരുന്നും നിന്നെ സുഖപ്പെടുത്തുന്നതല്ല. തലവേദനയ്ക്ക് മരുന്ന് കൊടുത്തു കഴിയുമ്പം കിഡ്നിയുടെ ഒരു മൂല അങ്ങ് തീർന്ന് കിട്ടും. കിഡ്നിക്ക് ഒരു മരുന്ന് കഴിച്ച് കഴിയുമ്പം ലിവറിൻ്റെ അറ്റം തീർന്നിരിക്കും.
ഒരു രോഗത്തിന് ചികിത്സിച്ച് വേറൊരു രോഗം വാങ്ങിച്ചു വെക്കും നമ്മൾ. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റട്ടെ, ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കാം. മക്കളെ, ഒന്ന് ക്വയറ്റായിക്കേ. കുറച്ച് ഒരു മകൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, സർജറി അമ്മ ഇപ്പം പോകണ്ട, ഞാൻ പോഴനൊന്നും അല്ലല്ലോ, ബുദ്ധിഹീനനും അല്ലല്ലോ. ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ വിശ്വസിക്കാൻ വിശ്വസിച്ചു, ചേട്ടൻ പോകണ്ട ഇപ്പോൾ. ചേട്ടൻ 10-15 ദിവസം ഒന്ന് മര്യാദയ്ക്കൊന്ന് ജീവിക്കുക, ഒന്ന് ശാന്തമാകുക. ഭയം വന്നാലേ ഓപ്പറേഷൻ്റെ മുഴയെന്നും തടിപ്പെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാൻസറാണല്ലോ. നമ്മൾ പേടിപ്പിച്ച് വെച്ചിരിക്കും മെഡിക്കൽ ഇൻഡസ്ട്രി, മെഡിക്കൽ വ്യാപാരമായത്, വ്യവസായമായത്, ആതുര സേവനം എന്നുള്ള പേരൊക്കെ വെട്ടിക്കളഞ്ഞിരിക്കുക ഇപ്പോൾ. ഇത് മെഡിക്കൽ ഫാക്ടറികളാണ് മക്കളെ. ഈ 1 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് കുത്തിവെക്കുന്ന മരുന്നിൻ്റെ വില അറിയാവോ? 10 പൈസയുടെ വിലയില്ല. ഇതാണ് ഇത്രയും കൂട്ടി. അപ്പം പറയാം, നിന്നെ കൊല്ലാൻ വേണ്ടി, നിന്നെ മാത്രമല്ല കുടുംബത്തെ നശിപ്പിക്കും. എന്തുകൊണ്ടാണ് ഈ മെഡിസിനൊക്കെ? നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തി, ഈ മെഡിസിനൊക്കെ ഇത്രയും വിലയുണ്ടോ? ഈ ഒരു സ്വർണത്തെക്കാളും വിലയാണോ ഇതിനൊക്കെ? നമ്മൾ പോഷന്മാർ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ കേട്ടോ, ഞാനൊന്നിനും നിർബന്ധിക്കല്ല. ഞാൻ എൻ്റെ ഒരു അനുഭവം, എൻ്റെ ബോധ്യം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുക. ഇത്തിരി ശാന്തമായിട്ട് കിടന്നുറങ്ങി, തിരിച്ച് തണുത്ത വെള്ളവും കുടിച്ച് ഇത്തിരി കഞ്ഞിയും കുടിച്ചിട്ട് കിടക്കുക. ഈ ഉള്ള ഇറച്ചിയൊക്കെ വാരി തിന്നാതെ, ഉള്ള മീനൊക്കെ വിഷമെല്ലാം കൂടെ വാരി തിന്നാതെ ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിച്ച് ഇച്ചിരി പയറോ വല്ലതൊക്കെ കഴിച്ച് മര്യാദയ്ക്കിരിക്കുക. ശരീരത്തിലെ കൊഴുപ്പൊക്കെ കുറയുമ്പം തന്നെ അസുഖം പകുതി തീരും. Hallelujah, hallelujah.
hallelujah, hallelujah.
ഒരു പ്രാർത്ഥന വേണം മക്കളെ. ഞാനൊരു ഒരു ഒരു മകൾ കുറച്ച് മുമ്പ് എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നേ, അങ്ങോട്ട് പറയണമല്ലോ. ഞാൻ പറഞ്ഞു, അപ്പോൾ ഇച്ചിരി മെൻ്റൽ ഇംബാലൻസാണ്, അപ്പോൾ നമുക്ക് ഇച്ചിരി ചികിത്സയും കൊണ്ടുണ്ടല്ലോ. ഞാനപ്പോൾ അവരോട് പറഞ്ഞു, ഒരു പഴമൊക്കെ കഴിച്ചാൽ കുറച്ച് അതിനകത്ത് പൊട്ടാസ്യം കിട്ടും, സോഡിയം കിട്ടും, ഒരു മുട്ടയൊക്കെ കഴിച്ചാൽ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് പറയാം. അച്ഛാ ഞാൻ ഭജന ഇരുന്നിട്ട് വരിക. ഭജന ഇരുന്നപ്പോൾ പറഞ്ഞു, ഇറച്ചി മീനും മുട്ടയും കൂട്ടാൻ പാടില്ല. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തു. ഒരു ഭജന ഇരിക്കുമ്പം പോലും നമ്മളീ വിളിച്ചു കൂവുന്ന നോയ്മ്പ് ഉപവാസവും പ്രാർത്ഥനയുണ്ട്. നോക്കിയേ, നമുക്കിതിനൊന്നും പറ്റത്തില്ല, നമുക്കിത് പറ്റത്തില്ല. ദൈവമക്കളെ, മനുഷ്യൻ്റെ ശരീരം എന്തിനാ നമ്മളത് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരമൊക്കെ ഒന്ന് ശാന്തമാക്കാനും മക്കളെ, വയറ് നിറച്ച് ഭക്ഷണമൊന്നും കഴിക്കേണ്ട കാര്യമില്ല. അരവയറ് ഭക്ഷണം കഴിക്കാവുള്ളൂ. അരവയറേ ഭക്ഷണം കഴിക്കാവുള്ളൂ. കിട്ടുന്നത് മുഴുവൻ വാരി വാരി കഴിക്കല്ല, അരവയറ്. 3 നേരമൊന്നും കഴിക്കണമെന്നില്ല, ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ മതി. പതുക്കെ ഇതൊന്ന് കൊണ്ടുവരണം മക്കളെ. ദൈവത്തിൻ്റെ ലെവൽ കൺസ്യൂമറിസമാണ്. നമ്മൾ തിന്നുന്നതും വിഴുങ്ങുന്നതും ഒക്കെ ലോകത്തിൻ്റെ പ്രത്യേകതയാണ്. ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ദൈവിക പ്രത്യേകതയാണ്. തിന്നുന്നതും വിഴുങ്ങുന്നതും ഒക്കെ ലോകത്തിന് പ്രത്യേകത. നമ്മൾ അതിലേക്കാണ് പൊക്കോ പൊക്കോ പൊക്കോ. പക്ഷെ ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒരു ആത്മീയ ബലമാണ് മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആത്മീയ ബലം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുക. നിസ്സാര കാര്യത്തിന് ഒരു ആത്മഹത്യക്ക് പോവല്ലേ? നിസ്സാര പ്രശ്നം പറഞ്ഞോണ്ട് ഞാൻ ചാകാൻ പോവുക, ഞാൻ ജീവിക്കത്തില്ല, ഇനി ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുക. മനുഷ്യൻ്റെ മനസ്സെല്ലാം കെട്ടുപോയിരിക്കുക ദൈവമക്കളെ. അവങ്ങളെ പ്രാർത്ഥനയും ആരാധനയും ഒക്കെ ഒരു ആത്മീയ കാര്യത്തിലാണ്. ആത്മീയ കാര്യത്തിൽ ശരീരത്തെ മാറ്റി വെക്കണം, ഭാര്യാഭർത്തൃ ജീവിതം പോലും മാറ്റി വെക്കണമെന്നാണ് പറയുന്നത്. നമ്മുടെ സഹോദര സഭകളിലൊക്കെ നോയമ്പിൽ ഭാര്യാഭർത്തൃ ബന്ധം പോലും പാടില്ലെന്ന് പറയാറുണ്ട്. ജഡത്തിൻ്റെ മുഴുവൻ വികാരവും ആസക്തിയും എല്ലാം കൂടെ നടന്ന ഇല്ല മക്കളെ, ആത്മാവിനെ കിട്ടത്തില്ല, പിടികിട്ടത്തില്ല ആത്മാവിനെ. നീ സാവധാനം ഒന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിൻ്റെ ജീവിതത്തെയും നിൻ്റെ ഭക്ഷണത്തെയും നിൻ്റെ ക്രമങ്ങളെയും ഒക്കെ ഒന്ന് മാറ്റിവെച്ച് നോക്കിയേ. 8 നോയമ്പിലേക്ക് പോവുക, 8 ദിവസം ഒന്ന് പ്രാർത്ഥിക്കും, വളരെ കൃപ കിട്ടും മക്കളെ, അഭിഷേകം കിട്ടും. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു വില കൊടുക്കണം മക്കളെ ജീവിതത്തിൽ എന്തിനും. എപ്പോഴും ചോദിക്കും, ഞാൻ ഇതിനെന്നാ വില കൊടുത്തിട്ടുണ്ട്? നിങ്ങളൊരു കാര്യം ആഗ്രഹിക്കും. ഇപ്പം വീടില്ലാത്തൊരു വ്യക്തി, നിങ്ങൾ പൈസ ബാങ്കിലിട്ട് ചിട്ടി പിടിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ആത്മീയ തലത്തിലൊരു വീട്, നല്ലൊരു വീട് കിട്ടാൻ വേണ്ടി ചെയ്തു. നിങ്ങളുടെ കുഞ്ഞിൻ്റെ കല്യാണം നടക്കാൻ വേണ്ടി നിങ്ങൾ ആത്മീയ തലത്തിൽ എന്നാ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്? ഒരു സ്പിരിച്വൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് മക്കളെ, ഒരു സ്പിരിച്വൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. നീ എന്ത് ചെയ്തു? ഈ ഒരു ജീവിത ഒരു കടം കയറി നിൽക്കുക, ഇത് പരിഹരിക്കാൻ വേണ്ടി നീ നടത്തിയ സ്പിരിച്വൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്താ? നമ്മൾ ലോണിന് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. നീ കർത്താവിൻ്റെ സന്നിധിയിൽ ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ, വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മളൊരു സ്പിരിച്വൽ ഇൻവെസ്റ്റ്മെൻറ്റ്. അല്ല, ജോലി കിട്ടണില്ല. ചില മക്കൾ പറയും, പഠിച്ച് നല്ല എല്ലാം ഹൈ ഫസ്റ്റ് ക്ലാസ് എല്ലാത്തും ടോപ്പായിരുന്നു. What you have invested മക്കളെ? നമുക്കൊരു സ്പിരിച്വൽ ഇൻവെസ്റ്റ്. നീ ബൈബിൾ എഴുതി തുടങ്ങി. ഇന്നിപ്പോൾ ആരണ്ടൊക്കെ വന്നു ബൈബിൾ എഴുതി എഴുതി ലേഖനങ്ങളൊക്കെ എഴുതാൻ തുടങ്ങിയിരിക്കുക. ഒരു സ്പിരിച്വൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് മക്കളെ. Hallelujah, Hallelujah.
hallelujah.
ഹല്ലേലൂയ. നമ്മൾ യെശയ്യായുടെ വചനം 65-ാം അധ്യായമാണ് വായിക്കുന്നത്. അടുത്ത് നിങ്ങൾക്ക് കേൾക്കണോ? 20-ാം വാക്യം. ശിശുക്കളോ ആയുസ് തികയാത്ത വൃദ്ധരോ ഇനി അവിടെ മരിക്കില്ല. ശിശുമരണം ഉണ്ടാവില്ല. അപ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേകത ഒരു ജീവൻ്റെ അല്ല. നേരത്തെ ഒരു മകൾ ഇവിടെ സാക്ഷി മരണക്കിടക്കേന്ന് അവൾ എഴുന്നേറ്റത്. ഒരു ഏതാ ഓട്ടോ ഇമ്മ്യൂൺ എന്നാ പറയുക, അതിൽ തകർക്കുന്നൊരു രോഗപീഠ. അവൾ ഈ വചനം ഒരു വല്ലാത്തൊരു ധ്യാനമാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില സന്യാസിമാരൊക്കെ 100-ഉം 120-ഉം വർഷമൊക്കെ ജീവിച്ച ചില സന്യാസിമാർ വെള്ളമൊക്കെ കുടിച്ചിട്ടുള്ളൂ. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളും തട്ടി നോക്കി. ചിലരിന്ന് ഉറങ്ങുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അടുത്തിരിക്കുന്ന ആളും തട്ടിക്കുന്ന, അടുത്തേക്കാൻ തട്ടിക്കോ, ഉത്തരവാദിത്തം ഞാൻ ഏറ്റു. അടുത്തേക്കുന്ന തോളയിലും തട്ടിയാലും ചുമ്മാ സ്നേഹം കൊണ്ട് തട്ടുന്നു, തട്ടിയേര്. ഒറ്റ ഒരെണ്ണം തട്ടില്ല. അനുസരണം എന്ന് പറഞ്ഞൊരു സാധനം ഒറ്റ ഒരെണ്ണം. അടുത്തിരിക്കുന്ന ആളും തട്ടാൻ പറഞ്ഞ് തട്ടിക്കുന്നു, അടുത്തിരിക്കുന്ന തട്ടിക്കേ. ഉറങ്ങുവാണെന്ന് നീ വന്ന് ചോദിച്ചേ. ചേട്ടനോടാ പറഞ്ഞു തട്ടി നോക്കിയേട്ടാ. അടുത്തിരിക്കുന്ന ആൾ തട്ടി നോക്കിക്കേ. ആ അത് തന്നെ. പറയുന്നൊരു ചേട്ടൻ മുമ്പിൽ വന്ന ഒരാളിന്ന് ഉറങ്ങുന്ന ആളുടെ കഴുത്തിന് പിടിച്ചിരുന്ന എഴുന്നേറ്റിരിക്കാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ചെയ്യുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ ചങ്ക് പകച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സുഖമായിട്ട് ആരിരുന്ന് ഉറങ്ങുന്നു. ഹല്ലേലൂയ. ഓക്കെ ഓക്കെ. തമ്പുരാൻ തരുന്ന വചനം നോക്കി നിന്റെ ജീവിതത്തെ ജീവൻ നിറയുക, ജീവൻ നിറയുക. ഈശോ 33-ാമത്തെ വയസ്സിൽ ഈശോനെ കൊല്ലുക ചെയ്തത്. He was killed. He was killed. നിങ്ങൾ ബൈബിളിലെ മനുഷ്യരെ കേട്ടോ, ഉൽപ്പത്തി പുസ്തകം എടുത്ത് ആദ്യത്തെ ഭാഗം കുറച്ച് വായിച്ച്, അളവുകളില്ലാത്ത വർഷങ്ങളിലേക്ക് മനുഷ്യരിങ്ങനെ ജീവിക്കുക മക്കളെ. ഒത്തിരി കാലമൊന്നും ജീവിക്കേണ്ട കാര്യം. പക്ഷെ നോക്കിയേ, ജീവനിങ്ങനെ. നമ്മുടെ ഒരു അച്ഛൻ മരിച്ചു. അച്ഛൻ 90 വയസ്സിന് മുകളിലാണ്. നാളെ ശവസംസ്കാരമാണ്. ഇങ്ങനെ നീണ്ടുപോവുക മക്കളെ ജീവിതം. അച്ഛനും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള അച്ഛനാണ്. രോഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഓപ്പൺ ഹാർട്ട് സർജറി ഒക്കെ കഴിഞ്ഞതാണ്. അവിടെ കൊച്ചൻ, നീ ഒരു ജീവനിലേക്ക്. കർത്താവ് പറയാ, ഇതാ ശിശുക്കളോ ആയുസ് തികയാത്ത വൃദ്ധരോ ഇനി അവിടെ മരിക്കുകയില്ല. 100-ാം വയസ്സിൽ മരിച്ചാൽ അത് ശിശുമരണമായി കാണപ്പെടും. പറയുന്നത് ശരിയല്ല, എന്നാലും ഞാൻ പറയുക. കഴിഞ്ഞ ദിവസം എന്നെ പഠിപ്പിച്ചൊരു അച്ഛൻ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുക. അച്ഛൻ്റെ പ്രായം 90. അച്ഛൻ്റെ പ്രായം 90. ജസ്റ്റിൻ പനക്കലച്ഛൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പൈതലാം യേശുവേ ഉമ്മ വെച്ചുമ്മ വെച്ചുറങ്ങി. ഞങ്ങൾ സെമിനാരിൽ ഞങ്ങൾ പ്രൊഫസറാ, തട്ടിപ്പായിരുന്നു. ഞങ്ങൾ പറയും, അച്ഛൻ നല്ല പാട്ടുകാരനല്ലേ അച്ഛാ, അച്ഛൻ്റെ പാട്ട് പാടച്ചെന്ന് പറയും. അച്ഛൻ 2 പാട്ട് പാടുമ്പോൾ ക്ലാസ് കഴിയും. അങ്ങനെയൊക്കെ ഞങ്ങൾ അച്ഛനെ ഒത്തിരി കളിപ്പിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ 90 വയസ്സായി. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വലിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. യേശുദാസും ഒക്കെ പാടുന്ന നല്ല സുജാതയൊക്കെ പാടിയിട്ടുള്ള നല്ല മനോഹരമായ പാട്ടുകൾ എഴുതി അച്ഛൻ 90-ാം വയസ്സിൽ. എനിക്ക് അച്ഛനേക്കാളും പ്രായം തോന്നും. അച്ഛൻ ഇപ്പോഴും നല്ല ചെറുപ്പക്കാരനായിട്ട് 90-ാം വയസ്സിൽ നിൽക്കുക. ദൈവമക്കളെ, കർത്താവ് തരുന്നൊരു ആയുസ്സുണ്ട്, കർത്താവ് തരുന്നൊരു ജീവനുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. 100 തികയുന്നതിന് മുമ്പുള്ള മരണം ശാപലക്ഷണമായി പരിഗണിക്കണം. എന്തോ ശാപം കിട്ടിയിട്ട് മരിച്ചെന്ന് വിചാരിച്ചോണം. നമ്മളെ ചിലപ്പോൾ ഭയപ്പെടും. എൻ്റെ രണ്ട് സഹോദരങ്ങൾ ചെറുപ്രായത്തിൽ മരിച്ചു പോയതാണ്. ഞാൻ പലപ്പോഴും കർത്താവിനോട് ചോദിക്കാറുണ്ട്. ഞാൻ ഈ വചനമൊക്കെ വായിച്ചു, ഞാനെന്താ ഒളിച്ചു വെച്ച് വർത്താനം പറയുന്ന കാര്യമൊന്നും എനിക്കില്ലല്ലോ. ഞാൻ കർത്താവിനോട് ചോദിക്കാറുണ്ട്, എന്തേ കർത്താവെന്ന് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. കർത്താവ് എനിക്കന്നൊരു ഉത്തരവൊക്കെ ഉണ്ട് കേട്ടോ, എൻ്റെ പൗരോഹിത്യത്തെ ബലപ്പെടുത്താൻ. എൻ്റെ പൗരോഹിത്യത്തെ വെല്ലുവിളിച്ച രണ്ട് സംഭവങ്ങളാണ് അത്. വാസ്തവത്തിൽ എൻ്റെ പൗരോഹിത്യത്തെ വെല്ലുവിളിച്ച രണ്ട് സംഭവങ്ങളാണ്. പക്ഷേ ഞാൻ തിരിച്ചറിയുന്നുണ്ട് അതെൻ്റെ പൗരോഹിത്യത്തെ. എനിക്കറിയാം വ്യക്തിപരമായിട്ട് കുടുംബത്തിൽ സങ്കടമുണ്ട്, അതിപ്പോഴും ഒരിക്കലും മാഞ്ഞു പോകുന്ന സങ്കടമൊന്നുമല്ല. സഹോദരങ്ങളിൽ ഒരാൾ മരിച്ചിട്ടുള്ള ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഞാനീ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആ സങ്കടമൊന്നും ഒരിക്കലും നീങ്ങിപ്പോകുന്ന സങ്കടമൊന്നുമല്ല. ആ കുടുംബവും അവരുടെ മക്കളെയും കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ ഇപ്പോഴും എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ ദൈവം അവരൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അനുഗ്രഹമായിട്ട് ആ കുഞ്ഞുങ്ങൾ വളരുന്നുണ്ട് വീടുകളിൽ. പക്ഷേ അതൊരു സങ്കടം. ഞാൻ ചോദിച്ചു കർത്താവിനോട്, ദൈവങ്ങളെ ജീവിതത്തിലെ ചില കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മളോട് എന്തോ പറയാനുണ്ട് അതിലൂടെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പക്ഷേ ഒരു മരണത്തിന് നമ്മൾ തകർക്കാൻ പറ്റത്തില്ല. മരണത്തിന് നമ്മൾ തകർക്കാൻ പറ്റില്ല. മരണം ഒരു ശാപമായിട്ട് പറയും. നമ്മളെ കർത്താവ് ജീവനിലേക്ക് വിളിക്കുന്നതിൻ്റെ അർത്ഥം ജീവൻ, ഞാൻ ജീവിക്കും, ഞാൻ മരിക്കുകയില്ല. സങ്കീർത്തകൻ പറയുന്നില്ലേ, ഞാൻ മരിക്കുകയില്ല. 118-ാം സങ്കീർത്തനത്തിലാണെന്ന് തോന്നുന്നു. ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും. ഇങ്ങനെ ബലം പിടിച്ചു നിൽക്കുന്ന ചില മനുഷ്യരില്ലേ ദുരിതങ്ങൾക്കപ്പുറം. ഞാൻ സ്റ്റാൻ സ്വാമി അച്ഛൻ്റെ കാര്യം പലപ്പോഴും പറയുന്നില്ലേ, നിങ്ങൾക്ക് എന്നെ ജയിലിലടയ്ക്കാം, പക്ഷേ എൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് കെടുത്താനാവില്ല. പാർക്കിൻസൺസ് ബാധിച്ച് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അച്ഛൻ അവസാനം ഇങ്ങനെ വിറയ്ക്കുന്ന കൈകൊണ്ട് എഴുതി വെച്ച വാക്കാ, പക്ഷിയെ നിങ്ങൾ കൂട്ടിലടയ്ക്കാം, പക്ഷേ പക്ഷിയുടെ പാട്ടിനെ നിങ്ങൾക്ക് കൂട്ടിലടയ്ക്കാനാവില്ല. പക്ഷിയെ നിങ്ങൾക്ക് കൂട്ടിലടയ്ക്കാം, പക്ഷേ പക്ഷിയുടെ പാട്ടിനെ നിങ്ങൾക്ക് കൂട്ടിലടയ്ക്കാനാവില്ല. ഞാൻ പാടിക്കൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞ് വിറച്ച് വിറച്ച് നിന്ന 800-ലധികം ക്രിമിനൽ കേസുകൾ തോളിലേറ്റിയ ഒരു വിശുദ്ധനായ വൈദികൻ. നിങ്ങൾക്കറിയാം, ഈ വർഷം അച്ഛൻ്റെ ഓർമ്മ വന്നിട്ട് ബോംബെയിൽ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ അച്ഛനെ പറ്റി ഒരു സെമിനാർ നടത്താൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി അനുവദിച്ചില്ല.
ഹല്ലേലൂയ.
ഒരു രാഷ്ട്രീയ പാർട്ടി അനുവദിച്ചില്ല ഈ സെമിനാർ അവിടെ നടക്കാൻ. ആ സെമിനാർ ക്യാൻസലായി പോയി. കാരണം സ്റ്റാൻ സ്വാമി അച്ഛനെ ഇന്ന് ക്രിമിനലായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തെ കൊന്ന ഈ ഭരണകൂടം അദ്ദേഹത്തെ ഇന്നും കാണുന്നത് ഒരു ക്രിമിനലായിട്ടാണ്.
നിങ്ങളുടെ വല്യപ്പനും വല്യമ്മയൊന്നും അല്ലല്ലോ അല്ലേ? അതുകൊണ്ട് നിങ്ങൾ കൂളായിട്ട് ഇങ്ങനെ കൈയും വെച്ചു ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു ഹല്ലേലൂയ വിളിക്കും മക്കളെ. മിനിമം അതെങ്കിലും ചെയ്യ, മിനിമം അതെങ്കിലും ചെയ്യ മക്കളെ. നിങ്ങളുടെ ആങ്ങളെ പെങ്ങളും ചേട്ടനൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ മിണ്ടാതെ ഇരുന്ന് കഥ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വൈദികനെ കൊന്ന് കൊല വിളിച്ചിട്ട് അദ്ദേഹത്തിന് ആനിവേഴ്സറി വന്നപ്പോ അദ്ദേഹത്തെ പറ്റി പ്രസംഗം പറയാൻ പോലും അനുവദിക്കാത്ത ഒരു ഭരണകൂട ഭീകരത. നിങ്ങൾക്ക് നട്ടലില്ലേ? എനിക്ക് നട്ടലുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആ, നിങ്ങൾക്ക് പേടിയാ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്. എന്നെ ആരും അറസ്റ്റ് ചെയ്യാൻ എനിക്ക് വിഷയമല്ലത്. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
സത്യമൊക്കെ പറയാൻ ധൈര്യം വേണം മക്കളെ. ഇതെന്റെ കാര്യമല്ലല്ലോ. നാളെ നിന്നെ പിടിച്ച് പൂട്ടുമ്പോൾ നീ അറിയും. ഒറ്റ ഒരുത്തൻ നിനക്ക് വേണ്ടിയിട്ട് കാണത്തില്ല. ഹല്ലേലൂയ.
Hallelujah.
അയലോക്കത്തൊരു മനുഷ്യന്റെ അവകാശം ലംഘിക്കുമ്പോൾ നിങ്ങൾ ഇടപെടണം. നിങ്ങളുടെ അയലോക്കത്തൊരു മനുഷ്യന്റെ അവകാശം ലംഘിക്കും നിങ്ങൾ ചേട്ടാ അത് ശരിയല്ല കേട്ടോ, അവർക്ക് അങ്ങോട്ട് പോകാനുള്ള രണ്ടടി വഴിയാ കൊടുക്കണതാ ചേട്ടാ, പറയണം. ഞാനെന്തിനാ പോയി ആവശ്യമില്ലാത്ത കാര്യം തലയിടുന്നത്? നിന്റെ തല ഒരിക്കലും സ്വർഗത്തിലെത്തത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഹല്ലേലൂയ.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഞാൻ മരിക്കുകയില്ല. ഒരു ക്രിസ്ത്യാനിയുടെ ഒരു വിശ്വാസിയുടെ ജീവിതം മക്കളെ, ആത്മാവിൽ നിന്നോ നീ പരാജയപ്പെടില്ല. ഞാൻ ചിലപ്പോൾ എൻ്റെ മനസ്സിലൊരു സങ്കടം കൂടെ പറയാം. ചില മക്കളുണ്ട് നന്നായിട്ട് പള്ളിയിൽ വരുന്ന, പ്രാർത്ഥിക്കുന്ന, അവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം കിട്ടാത്തതിന് പിന്നെ സങ്കടപ്പെടാറുണ്ട് പലപ്പോഴും. വേറൊരു ഉദാഹരണം പറഞ്ഞാൽ കല്യാണം നടക്കണില്ല. പള്ളിയിൽ പോകും, പ്രാർത്ഥന, എല്ലാ കാര്യങ്ങളും, പക്ഷെ കൊച്ചിൻ്റെ കല്യാണം നടക്കണില്ല. എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ് അത്. അല്ലെങ്കിൽ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ അവന് നല്ലൊരു ജോലി കിട്ടണില്ല, അവന് ജീവിതത്തിൽ ഒരു ഉയർച്ച വരുന്നില്ല. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ദൈവമേ, നീ കരഞ്ഞ് പ്രാർത്ഥിക്കും. ആ കൊച്ചു നേരത്തെ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്ന കേട്ടില്ലേ? ആ ദൈവത്തിന് അതിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ഞാൻ ആർക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് മാത്രം കാര്യമായില്ലല്ലോ. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആഴമേറൊരു മാനസാന്തര അനുഭവവും ആഴമേറൊരു സമർപ്പണവും ആഴമേറൊരു നിലവിളിയും ആ വ്യക്തിയുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടുണ്ടാവണം. ഹല്ലേലൂയ.
Hallelujah.
എനിക്ക് കർത്താവ് എന്ന ഉത്തരവാണ് ഞാനീ പറഞ്ഞത്. ഞാനിത് പറഞ്ഞിട്ട് 10 പേരെങ്കിലും എന്റെ മുമ്പിൽ കല്യാണം നടക്കാത്തവര്, പ്രാർത്ഥനയുണ്ട്, കുർബാനയുണ്ട്, ആരാധനയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കല്യാണം, വിദ്യാഭ്യാസമുണ്ട്, നല്ല കുടുംബമാണ്, എല്ലാം ഉണ്ട്. എത്ര ഡോക്ടർമാരുണ്ടെന്നറിയോ കല്യാണം കഴിക്കാൻ നിൽക്കുന്നേ? എത്ര ഡോക്ടർമാരുണ്ടെന്നറിയോ? മിടുക്കര് ഡോക്ടർ, ആണും പെണ്ണും ഉണ്ട് ഞാൻ ഈ പറയുന്ന കൂട്ടത്തിൽ. ഹല്ലേലൂയ.
Hallelujah.
എനിക്കറിയില്ല, ഞാൻ നിങ്ങളോട് പറയുക, അവർ കേൾക്കുവാണെങ്കിൽ കേൾക്കട്ടെ. നീ വാവിട്ട് നിലവിളിക്കുക, നീ ദൈവസന്നിധിയിൽ എളിമപ്പെടുക, നീ ദൈവസന്നിധി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക, നീ ദൈവസന്നിധി ദൈവവചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക, നീ നോയമ്പെടുത്ത് പ്രാർത്ഥിക്കുക, നീ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ.
Hallelujah.
മനസ്സ് വിടരുത് മക്കളെ, മനസ്സ് വിടരുത്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവർ ഭവനങ്ങൾ പണിത് വാസമർപ്പിക്കും. വീടുകൾ പണിയും. നിങ്ങൾ കൂരപ്പരെ നിൽക്കുന്നവരോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണം. സങ്കടം തോന്നില്ല ഞാൻ അങ്ങനെ പറയുമ്പോൾ. നിന്റെ വീട് പൊളിച്ചു പണിയണം. വീടില്ലാത്തവനോടാണ് ഞാൻ പറയുന്നത്, നീ സ്വന്തമായിട്ട് കല്ലിട്ട് വീട് പണിയണം.
യേശുവേ. യേശുവേ.
ദൈവത്തിന്റെ പദ്ധതിയാ മക്കളെ ഇത്.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ പദ്ധതിയാ അത്.
യേശുവേ.
നീ ബഹുമാന്യനാകുമ്പോൾ ദൈവം ബഹുമാന്യനാകും. നീ അനുഗ്രഹിക്കപ്പെടുമ്പോൾ ദൈവമാ വാഴ്ത്തപ്പെടുന്നത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാൻ നിങ്ങളോട് പറഞ്ഞു, നോയമ്പെടുക്കൽ, ഉപവാസം, ത്യാഗമൊക്കെ പറഞ്ഞു. പക്ഷെ നിന്റെ ജീവിതത്തിൽ നീ അനുഗ്രഹിക്കപ്പെടണം. ഒരു നല്ല വീട്ടിൽ നീ കിടക്കണം.
യേശുവേ.
നിന്റെ വിവാഹം നടക്കണം. നിനക്ക് നല്ലൊരു ജോലി കിട്ടണം. ഇത് ദൈവത്തിന്റെ പദ്ധതിയാ. And you are blocking it. നീ അത് തടസ്സപ്പെടുത്തുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചുമ്മാ കയ്യും പിടിച്ചങ്ങ് കരഞ്ഞാ മതി മക്കളെ. ആരും കാണൽ. നീ ഒറ്റയ്ക്ക് ദൈവസന്നിധി വന്ന് കയ്യും പിടിച്ചെന്ന് നീ കരയണം. നീ എളിമപ്പെടണം. നിന്റെ തെറ്റുകളെ ഓർത്ത് നീ മാപ്പ് ചോദിക്കണം. നിന്റെ ദൈവത്തിന്റെ കരത്തിലേക്ക് നീ സമർപ്പിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതേരെ നിർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവള് സംഭവിക്കുന്നത് കർത്താവിന്റെ പദ്ധതിയാ. ഇത് ദൈവത്തിന്റെ പദ്ധതിയാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർ ഭവനങ്ങൾ പണിത് വാസമറ, മുന്തിരിത്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. നീ മുന്തിരിത്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിക്കണം. മറ്റുള്ളവർ കണ്ട് അത്ഭുതപ്പെടണം, ദൈവമേ ആ മുന്തിരിത്തോട്ടം കണ്ടോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കണ്ടിട്ട് രാജാവിന് പോലും കൊതി വന്നു. നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കണ്ടിട്ട് രാജാവിന് പോലും, നിന്റെ കൃഷിസ്ഥലങ്ങൾ കാണുമ്പോൾ രാജാവിന് പോലും കൊതി തോന്നണം. നമ്മൾ പോലെ കണ്ണു വെച്ചെന്ന് നാട്ടുകാർ നിന്റെ വീട് കണ്ട് കണ്ണു വെക്കണം. നിന്റെ കൃഷിസ്ഥലങ്ങൾ കണ്ട് നാട്ടുകാർ കണ്ണു വെക്കണം. നിന്റെ മക്കളെ കണ്ട് നാട്ടുകാർ കണ്ണു വെക്കണം.
ഹല്ലേലൂയ.
മക്കളെ, യേശു ആഗ്രഹിക്കും. നമ്മളാരും അങ്ങനെയൊന്നും പിശുക്കൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ്റെ ബോധ്യം പറയാം മക്കളെ, ഇത് എൻ്റെ ബോധ്യം. ഇത് ഞാനങ്ങനെ കരുതുന്നത്. സങ്കടവും ദുഃഖവും വേദനയൊക്കെ ഉണ്ട്. But build on that suffering, build yourself on that pain. ആ തകർച്ചയുടെ മുകളിൽ നീ നിന്നെ തന്നെ പടുത്തുയർത്തണം. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയല്ല. എൻ്റെ ഒരു സങ്കടമായി ഇതടുത്തത്. ഇവിടെ വന്ന് വായിച്ച ആ സ്വപ്നം കണ്ട് പണിത വീടാണ്, ജപ്തിയായിപ്പോയി. എങ്ങനെ ലോണും ഒക്കെ എടുത്ത് വീട് പണിത് അവസാനം തിരിച്ചടയ്ക്കാൻ പറ്റിയില്ല. ആ സമയത്ത് ആ ബിസിനസ് തകർന്നു പോയി, ജോലി നഷ്ടപ്പെട്ടു. ആ മക്കളെ ഒരു സങ്കടമല്ലേ അത്. ഇവിടെ ഒരു വാഗ്ദാനം കിടക്കുന്ന കണ്ടോ, നീ പണിത വീട്ട് വേറൊരുത്തനും വേറൊരുത്തനും അവകാശപ്പെടുത്തുകയല്ല.
നമ്മൾ ദൈവത്തിന് എന്തുമാത്രം കരുതലുണ്ടെന്ന് നോക്കിക്കേ. ഒരു നല്ല വീട്ടിൽ കിടക്കാൻ പറ്റുന്നുണ്ടോ? Hallelujah, hallelujah.
Hallelujah.
അവർ നടുന്നതിൻ്റെ ഫലം അപരൻ ഭുജിക്കുകയില്ല. നീ പാട്ടത്തിന് കൊടുക്കണമെന്നും വരികയില്ല, അല്ല നീ പോയി പാട്ടത്തിന് എടുക്കേണ്ടതും വരുത്തല്ല. നിനക്ക് സ്വന്തം പറമ്പ, നിനക്ക് സ്വന്തം വിളവാ കർത്താവ് തരാൻ പോകുന്നത്. Hallelujah, hallelujah. എൻ്റെ ജനത്തിൻ്റെ ആയുസ് വൃക്ഷത്തിൻ്റെ ആയുസ് പോലെയായിരിക്കും. ദൈവമക്കൾ എഴുന്നേറ്റ് ഈ സമയത്ത് നമുക്ക് അടുത്ത തവണ അത് വ്യാഖ്യാനിക്കാം. ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തുക, ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തുക. ഒരു അത്ഭുതകരമായ കൃപയോടൊന്ന് സ്തുതിച്ച മക്കളെ, മിണ്ടാതെ നിൽക്കാതെ ഒച്ചത്തിൽ സ്തുതിക്കുക, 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 സ്തുതിക്കുക. Hallelujah, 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 hallelujah. കർത്താവേ, നിന്റെ വാഗ്ദാനങ്ങൾ ദൈവമക്കൾ, ഈ മക്കൾക്ക് ദീർഘായുസ് ലഭിക്കട്ടെ, ഇവരുടെ പ്രിയപ്പെട്ടവർക്ക് ദീർഘായുസ് ലഭിക്കട്ടെ, ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് ദീർഘായുസ് ലഭിക്കട്ടെ, ഇവരുടെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവ്. ഇവർക്ക് ഭവനങ്ങൾ ഉണ്ടാവട്ടെ, ഇവർക്ക് സമൃദ്ധി ഉണ്ടാവട്ടെ. ശബരാനാഥാഹ ബാര ഹീര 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 ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.